അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ശരിക്കും മുതലാളിമാർ ഇവരാണ്, മെമ്പർമാർ കേട്ടോ, നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് നമ്മുടെ ക്യാമറ. ആലക്കോട് ഫിലിം സിറ്റിക്ക് സമീപം കൊട്ടയാട് കവലയിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് കാഴ്ചകളേറെ. ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത്. വാ, ഒരാളെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. അതിങ്ങനെ തരൂ, ആ ക്യാമറ എടുക്കുന്ന ഒരാളെ പരിചയപ്പെടുത്താം. നമസ്കാരം, Sreeni Alakode. നമ്മുടെ ആലക്കോട് കൊട്ടയാട് കവലയിൽ തുടങ്ങിയ പുതിയ ബോട്ടിക്കിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ഇത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത ഒരു ബോട്ടിക് ആലക്കോട് മേഖലയിലുണ്ടെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോ എന്നുള്ള സംശയം നമുക്ക് പലർക്കും ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഡോറുകളും ഇത്തരത്തിലുള്ള ഓഫീസുകളുമൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഈ കൊട്ടയാട് കവലയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് എന്ത് സെക്ഷനാണ്?
ഇത് ബ്രൈഡൽ മേക്കപ്പിൻ്റെ സെക്ഷനാണ്.
ആ
ലേഡീസിൻ്റെ ബ്യൂട്ടി പാർലർ, ലേഡീസിൻ്റെ.
ആ ലേഡീസിൻ്റെ അല്ലേ? ഇപ്പോൾ ജെൻസിൻ്റെ താഴെയുണ്ടോ?
ജെൻസിൻ്റെ താഴെയുണ്ട് സലൂണായിട്ട്.
സലൂണായിട്ടുണ്ട്. ഇവിടെയാണ് ഒരുപാട് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്റ്റിച്ചിങ് സെക്ഷൻ. ഇവിടെ നല്ല ആധുനിക രീതിയിലുള്ള മിഷനറീസൊക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. അപ്പോൾ വളരെ മനോഹരമായി സെറ്റ് ചെയ്ത ഒരു ബോട്ടിക്, അതിനപ്പുറത്ത് ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു ബോട്ടിക്. ഇവിടുത്തെ ഈ സെക്ഷനൊക്കെ ഇനിയും കണ്ടാൽ തീരില്ല, ഇനിയും ഒരുപാട് സെക്ഷനുകളുണ്ട്. ആ സെക്ഷനിലെ കാഴ്ചകൾ കൂടി കാണാം. അതിനുശേഷം നമുക്കിതിൻ്റെ യഥാർത്ഥ ഉടമയെ പരിചയപ്പെടാം. ഇതാണ് ജെൻസിൻ്റെ സെക്ഷൻ. മേക്കപ്പ് ചെയ്യാം, അതുപോലെ നല്ല രീതിയിൽ മുടി വെട്ടാം. ഹലോ ബൈ, നാം ക്യാ?
Mohammad Faheem, Lucknow.
hi, ഇധർ സേ Lucknow may? ആ ഓക്കെ. നല്ല സ്വർണ്ണ വർണ്ണമുള്ള കസേരയൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എത്ര ഭംഗിയായിട്ടാണ് നമുക്കിങ്ങനെ കറങ്ങിയിട്ടൊക്കെ മുടി പറിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും പറ്റും. ഒരാളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ശരിക്കും മുതലാളി ആരാണെന്ന് അറിയണ്ടേ? ശരിക്കും മുതലാളി അടുത്തേക്ക് നമ്മൾ പോകുന്നത്. വാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ശരിക്കും മുതലാളിമാർ ഇവരാണ്. നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ.
Okay, thanks.
Hi Sandra, നല്ല നല്ലൊരു സംരംഭം തുടങ്ങിയാണ് അല്ലേ?
hi. ആ, സന്തോഷമുണ്ട്. കുറേ വർഷത്തെ നമ്മുടെ ഒരു സ്വപ്നവും പ്രയത്നവും ഒക്കെയാണ്.
ഫാമിലി സപ്പോർട്ട് ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പം അതുപോലെ തന്നെ എൻ്റെയും സാന്ദ്രയുടെയും ഫാമിലി ഒരേപോലെ നിന്നുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഇങ്ങനെ തുടങ്ങി തുടങ്ങാൻ പറ്റിയത്.
അതെ അതെ. കുടുംബങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഏതൊരു കാര്യവും മുന്നോട്ട് പോകാൻ കഴിയും. രണ്ട് മക്കൾ ഇവിടെ ഇങ്ങനെ ഒരു വലിയ സംരംഭം തുടങ്ങുകയാണ് അല്ലേ? എന്ത് തോന്നുന്നു ഓപ്ഷൻ?
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു ഈ ബിൽഡിംഗ് ഒക്കെ ഇങ്ങനെ ആക്കി മാറ്റാൻ പറ്റുന്നു?
ഇത്രയാകുമെന്ന് വിചാരിച്ചില്ല. അതൊക്കെ മക്കളുടെ ഒരു കഴിവാണ്.
ആ, കഴിവ് തന്നെയാണ് അല്ലേ?
അവരുടെ പരിശ്രമമാണ് ഇത്രയും നന്നായിട്ട് വന്നത്.
ആ ഹാ
അവർ അതിനാവശ്യമായ പഠനമൊക്കെ നടത്തി വന്നു കഴിഞ്ഞാൽ അവർക്കിങ്ങനെ സംരംഭം വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ
നമുക്ക് ചെയ്യാവുന്ന നമ്മൾ ചെയ്തു കൊടുത്തു. അവരവരുടെ പിന്നെ കഴിവാൽ ഇവിടം വരെ എത്തിച്ചു.
ഇവിടം വരെ എത്തിച്ചു കേട്ടാ അല്ലേ? എന്ത് തോന്നുന്നു?
നൂറ് ശതമാനം സന്തോഷം തോന്നുന്നു.
ആ, വലിയ സന്തോഷം.
വളരെ വളരെ സന്തോഷം തോന്നുന്നു. കാരണം മക്കളെന്ന് വെച്ചാൽ കൂടുതലും മകളാണ് ഇതിനകത്ത് ഇൻട്രസ്റ്റ് എടുത്ത് രാപ്പകൽ അധ്വാനിച്ച് ശരിക്കും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ നിലയിൽ എത്തിച്ചത്.
ആ,
അതിൽ.
വലിയൊരു കഷ്ടപ്പാട്, ആ കഷ്ടപ്പാടിൻ്റെ പൂർത്തീകരണമാണ് അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായ ദിവസത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് Sajeev Joseph M L A ആണ് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒരുപാട് ജനപ്രതിനിധി, പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാപാരി നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതിനിടയ്ക്കാണ് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണുന്നതിനോടൊപ്പം തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ നമുക്ക് മുതലാളിയോട് തന്നെ ചോദിക്കാം. മുതലാളി വാ.
കപ്പിൾസിൻ്റെ ഡ്രസ്സ് രണ്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് സ്യൂട്ട് ചെയ്യുന്നുണ്ട്, മെൻസ് വെയർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രൈഡൽ ഗൗൺ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് വെഡ്ഡിങ്ങിന് വേണ്ട എല്ലാ പാക്കേജും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് അവരുടെ വെഡ്ഡിങ് അട്ടയറിനൊപ്പം തന്നെ അവരുടെ മേക്കപ്പും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പം കുറച്ച് ടെൻഷൻ ഫ്രീ ആയിട്ട് അവർക്ക് ഒരുപാട് സ്ഥലത്ത് അലയണ്ട, മേക്കപ്പിന് ഒരു സ്ഥലത്ത് പോകണ്ട, ഡ്രസ്സ് ചെയ്യാൻ ഒരു സ്ഥലത്ത് പോകണ്ട, ട്രയലിന് ഒത്തിരി ദൂരെ പോകണ്ട.
ആ ആ
ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ സമയത്ത് ഞാനും പുറത്ത് പോയിട്ടായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ സിസ്റ്ററിൻ്റേതും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം അതുപോലെ തന്നെ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റേതൊക്കെ പുറത്ത് പോയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ കോഴിക്കോട് പോവുക, എറണാകുളം പോവുക, ഇതൊക്കെ ഒരു വലിയ ചിലവ് തന്നെയാണ്. അപ്പം എന്തുകൊണ്ട് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെയൊരു യൂണിറ്റ് സ്ഥാപിച്ചുകൂടാ? ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇവിടെ നമ്മൾ ഇനീഷ്യലി ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഒരു പേടിയുണ്ടായിരുന്നു, പക്ഷേ ഒരു നാല് മാസം നമ്മൾ ട്രയൽ റൺ നടത്തി. ഭയങ്കര കോൺഫിഡൻസ് അതെനിക്ക് തന്നു.
ആ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോഴേ ഇവിടെ കുറേ സർട്ടിഫിക്കറ്റ് ഒക്കെ തൂക്കിയിട്ടുണ്ട്. എന്താ സംഭവം സർട്ടിഫിക്കറ്റൊക്കെ?
ഇത് നിഫ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ്.
ആ ആ കോഴ്സൊക്കെ കഴിഞ്ഞാണ്, ചില്ലറ കാര്യമൊന്നുമല്ല.
ഞാൻ പഠിച്ചത്. ആ അല്ല, ചിലർക്ക് അങ്ങനെയല്ല, നാല് വർഷം ഞാൻ ധർമ്മശാല നിഫ്റ്റിലായിരുന്നു പഠിച്ചത്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും വലിയ തീരുമാനം നിഫ്റ്റിൽ പഠിക്കുക എന്നുള്ളതായിരുന്നു.
ആ ഓ
അപ്പം അന്ന് തൊട്ട് എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഇങ്ങനൊരു സംഭവം, ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്.
ആ ആ
ഇപ്പോഴും അത് പൂർത്തീകരണം ആയിട്ടില്ല, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഒത്തിരി സന്തോഷമുണ്ട്.
ഈ ആൾ കണ്ടോ, ഇയാളാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇപ്പം ഇത്രയും സമയം എടുത്തിരിക്കുന്ന ആളാണിത്. എന്തൊരു വിശേഷങ്ങൾ? നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
ആ
പിന്നെ ഏത് നാട്ടിലും എങ്ങനെയും ഉണ്ടാക്കാൻ പറ്റും.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അത് തന്നെയാണ്, വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് എത്ര മാസം എടുത്തു ഇത് ചെയ്യാൻ?
ഇത് ആക്ച്വലി ഇവിടെ മുകളിൽ ബിൽഡിംഗ് ആയിട്ട് ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് വാർപ്പുണ്ടായിരുന്നു, പില്ലേഴ്സ് ഉണ്ടായിരുന്നു.
ആ ഓ
അപ്പോൾ നമ്മൾ കല്ല് കെട്ടി ടോട്ടൽ എടുത്തത് എനിക്ക് തോന്നുന്നു ഒരു സെവൻ എയ്റ്റ് മന്തോളം നമുക്ക് ടോട്ടൽ എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ ആ ഒരു സ്ട്രക്ചർ മാത്രമാണ് ഉണ്ടായിരുന്നത് അല്ലേ?
അതെ.
ആ വളരെ മനോഹരം. ഷിക്കാൻ തന്നെ. Okay, thank you. Main road എന്നുള്ള പ്രധാന സെക്ഷനാണ് ഇവിടെ. ഇവിടുത്തെ കയറുമ്പോൾ ഇവിടെ കാണാൻ ഒരുപാട് ബൊക്കകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ക്ലോത്തൊക്കെ മെമ്പർമാരൊക്കെ ഉണ്ടല്ലോ. മെമ്പർമാരെ, ഇത് രണ്ട് മെമ്പർമാരാണ് കേട്ടോ, നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മുടെ ക്യാമറയിൽ ആളുകളൊക്കെ കാണുന്നുണ്ടല്ലോ. മെമ്പർ, എന്നാണ് വിശേഷങ്ങൾ? സുഖമായി, സുന്ദരമായിട്ടുണ്ട്. ഇവിടുന്ന് ഡ്രസ്സ് എടുത്തോ? ഡ്രസ്സ് എടുത്തോ? എടുത്ത് തീരുമാനിച്ചു എടുത്തേക്കണം കേട്ടോ. ഇവിടെ വന്ന് നോക്കിയാൽ മാത്രം പോരാ. അപ്പോൾ വളരെ മനോഹരമായിട്ട് നമ്മുടെ ഈ വാർഡിലുള്ള സംഭവം അല്ലേ? കൊട്ടാടൊക്കെ പുരോഗമിക്കുകയാണല്ലോ ചേച്ചി? ആ പുരോഗമിക്കുക. വരട്ടെ, പുതിയ പുതിയ സ്ഥാപനങ്ങളുണ്ട് അല്ലേ? നിങ്ങൾ ചെയ്യുന്ന ഡിസൈൻ ചെയ്യുന്ന അതെ അല്ലേ?
ആ, ഞങ്ങൾ തന്നെ ചെയ്യുന്ന. ആ ആ ക്യാൻഡിലും വെഡ്ഡിങ്ങിൻ്റെ ആണെങ്കിലും ഇപ്പം ബാപ്റ്റിസം എല്ലാത്തിനും അവരുടെ നെയിം എഴുതി ഫോട്ടോസൊക്കെ വെച്ചാലും.
വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ആ അവിടെ അവരുടെ നെയിമൊക്കെ എഴുതി വിടും അല്ലേ?
ആ, നെയിമുണ്ട്, നെയിം എഴുതി ഡേറ്റും.
ആ ഹാ ഓ ഹോ ഓ എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. ഇതെന്താ സംഭവം മെൽബി? ഇതെന്താണ് ഇതെന്താണ്?
ആ, ഇത് ഹാൻഡ് വർക്ക് ചെയ്യുന്നതാണേ.
ആ ആ
ഹാൻഡ് വർക്ക്, ആരി വർക്കും ബീഡ്സ് ഏതിലും നമുക്ക് എന്തിനും ചെയ്യാൻ പറ്റും. ഡ്രസ്സ് ഏത് മോഡലാണേലും ഹാൻഡ് വർക്ക് ചെയ്ത്, അതാണ് ഹാൻഡ് വർക്ക്, ആരി വർക്ക് ചെയ്യുന്ന ഫ്രെയിം അത്.
ആ അല്ലേ? അപ്പോൾ നമ്മളൊരു മോഡൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതായി കാണുന്നതിൽ ആ സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ മുത്തുകളൊക്കെ അതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇവിടെ വളരെ ഭംഗിയായിട്ട് ഈ തറയിൽ ഉപയോഗിച്ചിട്ട് അവർ ചെയ്യുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് അത് ചെയ്തു തരും. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ഇവർ ചെയ്തു തരും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിന് വളരെ കുറവായിരിക്കും. അപ്പം ഈ ആലക്കോട് മേഖലയിൽ ഒരു വലിയ സ്ഥാപനമായിട്ട് ഇത് മാറുകയാണ്. ഒരുപാട് ജീവനക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു വലിയ സ്ഥാപനം. ഒരാളുടെ ജെൻസിന് കൂടിയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ, ജെൻസിൻ്റെ കംപ്ലീറ്റ് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഡ്രസ്സ് നമ്മൾ ചെയ്യും.
അതെന്തൊക്കെയാണ്? ആ
അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യും. അതുപോലെ നോർമൽ സലൂണിലെ എല്ലാ പ്രൊസീജിയേഴ്സും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ ഒരു ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ അവിടെ ലേഡീസിന് വേണ്ടി മാത്രമായിരിക്കും സാധാരണ ഈ നമ്മുടെ മലയോര മേഖലയ്ക്ക് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുക. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജെൻസിനും ലേഡീസിനും ഒക്കെ ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പോൾ എന്തായാലും ഇത് മലയോര മേഖലക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഈ ഷോപ്പ് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇത് ആലക്കോട് ഫിലിം സിറ്റിക്കടുത്ത് കൊട്ടയാട് കവലയിൽ ആണ് ഈ സ്ഥാപനം. വളരെ മനോഹരമായി സെറ്റ് ചെയ്ത ഒരു വലിയ ബിൽഡിങ്ങിൽ താഴെയും മുകളിലുമായിട്ടാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
Thank you sir.
ഇത്തരത്തിൽ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായ സന്തോഷത്തോടു കൂടി സാന്ദ്ര ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കും ഏറെ സന്തോഷമുണ്ട്. ഒരു ആലക്കോടുകാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അതിലേറെ അഭിമാനം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
Bye.